ഹേ ഗൈസ്, അയ്യോ ബേക്കിംഗ് ചെയ്ത വണ്ടിയാണെന്ന് തോന്നുന്നു. ഇവന്തിന് ഇങ്ങനെ ഹോണടിക്കുന്നത്? ഹേ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പിൽ വർക്ക് ചെയ്ത വണ്ടി കാണിക്കാൻ പോകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹിമാലയ പണിയാൻ പോകുന്നെന്നും, ഹിമാലയം പണിയാൻ വേണ്ടി ഇട്ട് പിന്നെ അത് കസ്റ്റമർ പറഞ്ഞു കാണിക്കണ്ടെന്നും. അപ്പോൾ നാളെ കസ്റ്റമർ വരും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ വണ്ടിയൊക്കെ ഒന്ന് കാണിച്ച് വെക്കാമെന്ന് വെച്ച് വണ്ടിയുടെയും കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു 390 സെയിലിന് വന്നിട്ടുണ്ട്. അതെൻ്റെ തംബ്ലൈനാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അതിനെ വേണ്ടി വിശേഷവും അതിൻ്റെ റീലൊക്കെ എടുക്കാനുണ്ട്. സെയിലിനാണുള്ള വണ്ടിയാട്ടാ. അപ്പോൾ ഞാൻ എന്താ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഗായ്സ്. ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ബൈക്ക് കേട്ടാ. Duke 390 ആണ്, BS4 മോഡലാണ്. അപ്പോൾ ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ 2018 മോഡലാണെന്ന് തോന്നുന്നു. ഡീറ്റെയിൽസ് ഞാൻ ഇപ്പോൾ നോക്കിയിട്ട് പറഞ്ഞുതരാം ഗൈസ്. 2018 മോഡൽ BS4 വണ്ടിയാണ്. 40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ വണ്ടി വേണ്ടവർ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. ഓടിച്ചു കൂടെ നിങ്ങൾ ആ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. വണ്ടി 390 പറ്റി പറയണ്ടല്ലോ, പ്രത്യേകിച്ച് BS4 വണ്ടികളൊന്നും പറ്റി നമ്മൾ എടുത്ത് പറയാനൊന്നുമില്ല. മാരക പവറാണ്. പക്ഷേ ഈ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, ചെറിയൊരു ഡോട്ട് വന്നിട്ടുണ്ട് ഈ സ്ക്രീനിൽ. അതിൻ്റെ നമ്മൾ എന്തായാലും അത് നെഗോഷിയേറ്റ് ചെയ്താണ് കൊടുക്കാൻ പ്ലാൻ ചെയ്തേക്കുന്ന. അപ്പോൾ ഇതാണ് വണ്ടി സ്റ്റാർട്ടിങ് കേട്ടാ. പക്ക നീറ്റാണ്, പക്ക നീറ്റായിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഇപ്പോൾ റിസർവ് കിടക്കുകയാണ്, റിസർവ് എണ്ണ കുറവാണ്. അപ്പോൾ എന്തായാലും ഇത് വണ്ടി നേരെ നമ്മൾ ഇറക്കിക്കൊണ്ട് പോകണം അല്ലേ? പോയിട്ടില്ല ഗൈസ്. അപ്പോൾ അതാ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. അതാ വണ്ടി പക്ക വൻ പവറാണ്, അറിയാലോ. 390 നോക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇതാ എടുത്തോളൂ. ആ ബ്രേക്കൊക്കെ പിടിച്ച് അപ്പം പേടിച്ച് കേട്ടാ പാവം. ഇതേപോലെ ആൾക്കാരും പേടിക്കും, കാരണം അമ്മാതിരി പവറല്ലേ. പണ്ട് നമ്മൾ 390-ക്കകത്ത് കിടന്ന് കാണിക്കാത്ത കഴപ്പകളൊന്നും ഇല്ലായിരുന്നു. 390യും RC 390യും ഇതൊക്കെ തന്നെ ഇരുന്നു എൻ്റെ ഒരു സമയത്ത്. 390 എടുത്ത് കട്ട് ഓഫ് അടിയും ബഹളവും എൻ്റെ മോനെ. ആ ഒരു കാലമൊക്കെ ഒരു കാലമാണ് ഗൈസ്. അതൊക്കെ പിന്നെ നമ്മളാ ഒരു ചെറിയ ആ ഒരു എന്താണ് ഏതാണെന്നൊന്നും അറിഞ്ഞുകൂടാത്ത കാലം. എൻ്റെ മോനെ അന്ന് ഞാൻ ഏത് 4 ഗിയർ വരെ കട്ട് ഓഫ് അടിച്ച് ഞാൻ 390 ഒക്കെ പോയിട്ടുണ്ട്. 4 ഗിയർ, അതിൻ്റെ പുറത്തൊന്നും അടിക്കാവില്ല, കാരണം അമ്മാതിരി പവറാണ്. സിംഗിൾ സിലിണ്ടറിൽ നല്ലതാ ആണ്ട, നല്ല രീതിയിൽ കയറി പോകും വണ്ടി, നല്ല പവർഫുൾ വണ്ടിയാണ്. അപ്പം നിങ്ങൾ എടുത്ത് പൊളിക്കാൻ വേണ്ടി നിൽക്കുന്നവരുണ്ടെങ്കിൽ ഇതാ നിങ്ങൾ ഒന്നും നോക്കണ്ട, എടുത്തോ, പൊളി സാധനമാണ് ഗൈസ്. ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കാൻ പോണ ഒരു സ്പോട്ടുണ്ട് നമ്മളെ. അത് ഞങ്ങൾ ചെല്ലുമ്പോൾ അറിയാം, നിങ്ങൾ അവിടെ ചെന്നിട്ട് കാണുന്നതായിരിക്കും നല്ലത്. എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി ഡീറ്റെയിൽ കൂടെ ഞാൻ പറയാം.
വണ്ടിയുടെ ടയർ അത്യാവശ്യം ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ എടുക്കുമ്പോൾ എന്തായാലും ടയറൊന്ന് മാറണം. ബാക്ക് വെച്ച് കുറവാണ്, ഫ്രണ്ട് ഉണ്ട്. അത് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. വണ്ടിയുടെ ഒരു മൊത്തത്തിലുള്ളൊരു ഓവറോൾ വ്യൂ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ തിരക്കായി, ട്രാഫിക് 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 ട്രാഫിക്. വണ്ടി പക്ക സൈലൻ്റ് ആണ് കേട്ടോ. ഇവിടെ എന്തൊരു പറ്റി ഗൈസ്, പുതിയ മീൻകട. നമ്മളെ കടയുടെ അടുത്ത് മീൻകട ഉണ്ട്. മീൻകടയാണ് പ്രശ്നം. മീൻകട വന്ന സ്മെല്ലൊക്കെ വരും കേട്ടോ. എന്നാലും ജംഗ്ഷനിലൊക്കെ മീൻകട, ഇതാര് അപ്രൂവൽ കൊടുത്തു? പക്ക സെറ്റല്ലേ വണ്ടി. ഓ ഫിക്സ്, ഇതാണ് നമ്മളെ മന്നാനി ഓഡിറ്റോറിയം. നമ്മളെന്തിന് ഇങ്ങോട്ട് കയറിയത്? നമ്മൾ ഗ്രൗണ്ടിൽ പോവല്ലടാ. അതേ ഗ്രൗണ്ടിൽ പോവല്ലേ. ഇവിടത്തെ ഒരു പച്ചപ്പില്ലുണ്ട്, ഇതും കൊള്ളാം. ഈ പച്ചപ്പില്ലിൽ വെച്ച് നമ്മൾ എടുക്കാറുണ്ട്. ഗ്രൗണ്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് വരാം. എന്നാ അയ്യോ ഗൈസ്, ഇവിടെ മരമൊക്കെ വെട്ടിയേട്ടാ. ഓ കഴിവിയ വണ്ടി നമുക്ക് സ്വന്തമായിട്ട്. ഓ വണ്ടി ഒതുക്കിയെടുക്കാം. പിന്നെ അമ്മ ഫുൾ അഡ്വഞ്ചർ സ്പോട്ടാണ് പോകുന്നത്. ആ ഗൈസ്, അയ്യോ കടുത്ത് കടുത്ത് ഉമ്മാര് ഇവിടെ വണ്ടി ഇറക്കാം, ഫുള്ള് ക്രോസ് ചെയ്ത്. ഗൈസ് നമ്മളെപ്പോഴും വരണ സ്ഥലത്ത് തരുന്ന കേട്ടാ. നമ്മളെ ഗ്രൗണ്ടിൽ വന്നിട്ടായിരുന്നു നമ്മളെ കഴപ്പ്.
ഇവിടെ കളിക്കാൻ പിള്ളേരില്ലേ?
ആ കളിക്കാൻ മാത്രം തുറക്കോളൂ എന്തോന്ന്. ഇതിൻ്റെ അകത്ത് കയറ്റിട്ടേ വണ്ടിയെ കയറ്റി കറക്കലാണ് നമ്മളെ പരിപാടി. ഗ്രൗണ്ട് ഇത് പോവും, പിച്ച് പോവും. പിച്ച് പോയാലേ ആ വാ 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 വാ. ഇനി ചെളിയത്ത് ഇറക്കി. അയ്യോ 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 ഗൈസ്, നമ്മളാ ഇനിയിപ്പോ ഇത് തന്നെ ശരണം. ഇവിടെ വേണം വെച്ചെടുക്കാം. അയ്യോ ചാണാൻ. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മളൊരു ചെറിയ റൈഡൊക്കെ അടിച്ചതാ വണ്ടി കൊണ്ടുവന്നതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ വെച്ച് വീഡിയോ എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ല ഇവിടെ വെച്ചാണ് നമ്മൾ മിക്കുള്ള സെയിലിംഗ് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ വണ്ടി കഴുകി നീറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ. ഫുൾ പക്ക പെർഫെക്റ്റ് ഫിനിഷിങ്ങിൽ വെച്ചേക്കാണ്. ഇപ്പോൾ ഈ ഒരു ലുക്ക് കണ്ടാൽ ഇഷ്ടപ്പെടാത്ത ആരുമില്ല, പ്രത്യേകിച്ച് 390.
390 എടുത്ത് കഴിഞ്ഞാൽ മെയിൻ്റെനൻസ് ചെയ്യണം കേട്ടോ. കറക്റ്റ് ടൈമിൽ മെയിൻ്റെനൻസ് ഒക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതേമാതിരി സൈലൻ്റ് ആയിട്ടൊക്കെ കൊണ്ടു നടക്കാം. ഇപ്പോൾ ഈ വണ്ടിക്ക് യാതൊരു നിങ്ങൾ എത്ര ആളെ വേണമെന്ന് വിളിച്ച് കാണിച്ച് ഇത് പക്ക സൈലൻ്റ് ആയിട്ടുള്ള എഞ്ചിനും കാര്യങ്ങളും. അതുപോലെ നമുക്കിപ്പോൾ പെർഫോമൻസ് ചെയ്ത് പോകാം, കാരണം പെർഫോമൻസ് എഞ്ചിനാണ്. പക്ഷേ പെർഫോമൻസ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ രീതിക്ക് സർവീസും കാര്യങ്ങളും ഒക്കെ ക്ലീൻ പെർഫെക്റ്റായിട്ട് ചെയ്ത് തന്നെ, എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്ത് തന്നെ നമുക്ക് എത്ര പെർഫോമൻസ് കൊടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. പക്ഷേ 390-ൽ പണി കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ സർവീസും കാര്യങ്ങളൊക്കെ പക്ക അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ എന്തായാലും ഈ മീറ്റർ നമുക്ക് സെക്കൻഡ് മീറ്റർ കിട്ടും കേട്ടോ. ഒരു തുച്ഛമായ ഒരു 6000 രൂപയ്ക്കൊക്കെ നമുക്ക് ഈ BS4-ന്റെ മീറ്റർ തന്നെ സെക്കൻഡ് നമ്മളെ കയ്യിൽ കുറേ വന്നിട്ടുണ്ടായിരുന്നു. ഈ മീറ്റർ മാറി കൊടുത്താൽ മതി. ഇതിപ്പോൾ അറൗണ്ട് ജെന്യൂൻ മീറ്റർ ആട്ടോ. ഇതിപ്പോൾ ഈ വണ്ടിയുടെ ജെന്യൂൻ മീറ്ററാണ് നമ്മളെ കയ്യിലിരിക്കുന്നത്. 41,269 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഓടോ. പിന്നെ ബാക്കി നമുക്ക് തന്നെ ഇതിലെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. എന്തിനാവട്ടെ കേസ്, ആ മോഡ് സീറ്റ് റൈഡിങ് മോഡ്സിൽ എന്തിനാണ് അങ്ങനെ കുറച്ച് കുറച്ച് വിഷയം ഇതൊക്കെ ഓപ്ഷനൊക്കെ ഉണ്ട്. എന്തായാലും പറയാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ റൈഡും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അടുത്ത ഇതിൻ്റെ ഒരു സെയിലിംഗ് റീൽ എടുക്കണം കേട്ടോ. സെയിൽ ചെയ്യാനുള്ള റീലും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് ഈ വണ്ടി വേണോ? നിങ്ങൾക്ക് ഇപ്പോൾ നമ്മളിതിൽ ആസ്ക് ചെയ്യുന്ന പ്രൈസ് അറൗണ്ട് നിങ്ങൾ ഈ ഒരു വണ്ടി എടുക്കോ ഇല്ലയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയുടെ ലുക്ക് ഇഷ്ടപ്പെട്ടോ? 390 ഇഷ്ടപ്പെടാത്ത ആരെങ്കിലൊക്കെ ഉണ്ടോ ഗൈസ്? അത് ചോദിക്കണ്ട. ഫ്രണ്ട് ഫുൾ ത്രെഡ് അല്ലെങ്കിലും നമ്മൾ അത്യാവശ്യം ത്രെഡ് ഉണ്ട്. അതായത് 80% ടയറുണ്ട്. ബാക്ക് ടയർ കുറവാട്ടോ. അത് നമ്മൾ ഈ നെഗോഷിയേറ്റ് ചെയ്ത് തരുന്നതാണ്, ടയറിൻ്റെ ഇതൊക്കെ നെഗോഷിയേറ്റ് ചെയ്ത് തരുന്നതാണ്. പിന്നെ എന്താണ് ഡിസ്പ്ലേ ഇടാൻ നെഗോഷിയേറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് അറൗണ്ട് 2,30,000 ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. ഈ 2,30,000 ചോദിക്കണമെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്ത വണ്ടി തരത്തുള്ളൂ. മാന്യമായിട്ടുള്ള രീതിക്കുള്ള റേറ്റ് കുറച്ച് നമ്മൾ തരുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നേരെ നമ്മളെ AJ കസ്റ്റംസുമായിട്ട് കോൺടാക്ട് ചെയ്ത് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാം. നമുക്ക് പവറാക്കാം, പവറേഷാക്കാം കഴിയുന്നത്. അപ്പോൾ നമ്മൾ ആ റീലും കൂടെ എടുത്തിട്ട് വീണ്ടും നമുക്ക് തിരിച്ച് നമ്മളെ കടയിലോട്ടുള്ള റൈഡ് അവിടെ ചെന്നിട്ട് വീണ്ടും വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ എന്താണ് ഗൈസ്, എല്ലാം പവറാക്കണ്ടേ നമുക്ക്. അപ്പോൾ നമ്മളെ വണ്ടിയുടെ വേറെ എന്താണ് എടുത്ത് പറയാനുള്ളത്, വണ്ടി പക്ക സ്റ്റോക്കാക്കി വെച്ച് കേട്ടോ. ഫ്രണ്ട് ഹെഡ്ലൈറ്റ് ഒന്ന് ടിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം അതുപോലെ ഉണ്ട്. ഹാൻഡിലും മിററും എല്ലാം അതുപോലെ ഉണ്ട്. എക്സോസ്റ്റ് ഇരിപ്പുണ്ട്. എല്ലാം ടൈൽ ടൈഡിയൊക്കെ പക്ക സ്റ്റോക്കാക്കി വെച്ചിരിക്കുന്ന ഹഗ്ഗർ എല്ലാം ഉണ്ട്. ചിലർ 390 ഡൂക്കൊക്കെ എടുക്കാൻ നിർത്തി ചിലപ്പോൾ ഹഗ്ഗർ കാണില്ല, ചിലപ്പം എന്തെങ്കിലുമൊക്കെ ഒരു കുറവാണ്, അല്ലെങ്കിൽ tail tidy stock tail tidy ഒന്നും കിട്ടാത്ത സാഹചര്യങ്ങളൊക്കെ വരും. ഇതിലെല്ലാം ഉണ്ട് സ്റ്റോക്കാക്കി. അതായത് മാന്യമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയവർക്ക് എല്ലാവരും ആദ്യം എടുത്ത് തന്നെ കുറച്ച് നാൾ ഈ ഒരു കണ്ടീഷനിൽ കൊണ്ടുനടക്കാനായിരിക്കും എല്ലാവർക്കും ആഗ്രഹം. പിന്നെ ചെറിയ രീതിയിലുള്ള അപ്ഡേഷനൊക്കെ വരുത്തി പെയിൻറ്റൊക്കെ ചെയ്യുന്ന കുറേ പേരുണ്ട്. 390 വേറെ ലെവൽ മാരക രീതിക്ക് മോഡിഫിക്കേഷൻ ചെയ്തവരൊക്കെ എനിക്കറിയാം. അതുപോലെ നമ്മുടെ പേജിൽ തന്നെ ഇഷ്ടംപോലെ വണ്ടികൾ നമ്മൾ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും റിവീൽ ചെയ്ത് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫീൽഡ് ഔട്ടായെങ്കിലും നമ്മൾ സ്വയമായിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിൽ ഔട്ടാക്കി കളഞ്ഞാണ്. വേറെ ഒന്നുമല്ല കേസ്, എനിക്ക് സമയമില്ല. കാരണം നമ്മളെ ഷോപ്പിൽ വരുന്ന വർക്കും കാര്യങ്ങളും വണ്ടിയും എല്ലാം ചെയ്ത് നമ്മൾ ആ ഒരു ഒതുക്കത്തിലോട്ട് കൂടിപ്പോയി. എന്നാലും നമ്മളിപ്പോൾ ഇടുന്ന വീഡിയോയ്ക്കൊന്നും നിങ്ങളങ്ങനെ അത്ര റീച്ച് തരാറില്ല. അതെന്തായാലും നമ്മളെ വീഡിയോ അവസാനം വരെ കാണണ്ടേ ഗൈസ്. അപ്പോൾ എല്ലാവരും കണ്ടാൽ നമ്മൾ ഫുൾ പവറേഷായി മാറും.
അതൊക്കെ ഒരു സമയത്ത് നമ്മളുള്ള ഡയലോഗൊക്കെയാണ്. Full on full power. നമ്മൾ റീലും കാര്യങ്ങളൊക്കെ എടുക്കാൻ വന്ന് ഇനി നേരെ പോകാൻ പോകട്ടെ. അപ്പോൾ വണ്ടിയുടെ പുറത്ത് കയറി വണ്ടി സ്റ്റാർട്ടാക്കി പോയേക്കാം. ഓക്കെ. ഓ ഗൈസ്, ബസ് ബസ് ഇത് വൺ വേ ആണ്. ബസ്സിന് പോയിട്ട് നമുക്ക് പോവാം. ഓ മാമ ഇടിച്ച് ഇടിച്ച് ഇതെങ്ങോട്ട് മുസ്ലിയാര് കുഴപ്പിക്കും. ഗൈസ്, അപ്പൊ പവറിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. വണ്ടി പക്ക പവറേഷ് സാധനമാണ്. കൈ കൊടുത്ത് പൊളിക്കാൻ. കാരണം നമ്മൾ ആ പൊളിപ്പ് ആ ഒരു കാലമൊക്കെ കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിത് പൊളിച്ച് കാണിക്കാത്ത. പിന്നെ എന്താ പറയാ, അപ്പോൾ വേണ്ടവർ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. എന്തായാലും നമ്മളിതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ റീൽസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ പേജിൽ റീൽസായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വന്നത് ഗൈസ്, നമ്മളെ ഷോപ്പിൽ വർക്ക് ചെയ്ത ഈ ഒരു ഹിമാലയനെ പറ്റി പറയാൻ കേട്ടോ. ഹിമാലയം നോക്കിയാൽ കാണാം, ക്യാൻഡി ഗ്രീനിലാണ് നമ്മൾ ചെയ്ത് തരുന്നിട്ടുള്ളത്. ഇതാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പക്ക റീസ്റ്റോറേഷൻ ആയിരുന്നു കേട്ടോ. വണ്ടിയുടെ റീസ്റ്റോറേഷൻ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പക്ക കഴുകി പെർഫെക്റ്റ് ആയിട്ട് വെച്ചേക്കാം കേട്ടോ. നോക്കിയാൽ കാണാം, എല്ലായിടും അടിച്ച് എല്ലാ ഭാഗവും അടിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. കാരണം നമുക്ക് ഇതിൽ എക്സോസ്റ്റ് മാത്രം അടിക്കാക്കില്ല. കാരണം എക്സോസ്റ്റ് എന്താ അടിക്കാത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എക്സോസ്റ്റിന് ഹീറ്റ് വരുന്നതുകൊണ്ട് നമുക്കത് അധികം അടിച്ച് സെറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ചൂട് വരുന്നതുകൊണ്ട് ആ പെയിൻറ്റ് ഇളവ്, എത്ര പെയിൻറ്റ് അടിച്ചാലും അത് ഇളവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ അടിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് വണ്ടിയുടെ കളർ പറഞ്ഞത്, ക്യാൻഡി ഗ്രീനാണ് പറഞ്ഞത് കേട്ടോ. പക്ക നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് ചെയ്തേക്കാണ്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് എന്തായാലും ബൈ the by. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് വണ്ടിയുടെ ഒരു ഫുൾ ലുക്ക് എങ്ങനെയുണ്ട്? സെറ്റാണോ? ഈ കളർ ഞാൻ ഇഷ്ടപ്പെട്ടോ എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മളെ ചെയ്തൊക്കെ ഇറക്കി നമ്മളിപ്പോൾ കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ മാറി ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഓട്ടിക്കാനൊക്കെ പക്ക പഴയ പോലെ ആയിട്ടുണ്ട്. ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. സ്വിച്ച് മാത്രമേ മാറാനുള്ളായിരുന്നു കേട്ടോ. ഒരു ബ്രേക്ക് സ്വിച്ച് കണ്ട് മാറിയതാണെന്നാണ് അതിൽ കൊടുത്തേക്കുന്നത്. ബില്ല് എനിക്ക് കിട്ടിയ അതായിരുന്നു. അപ്പോൾ അതെല്ലാം പക്ക നീറ്റ് ആൻഡ് ക്ലീനാക്കി സെറ്റ് ചെയ്ത് കിട്ടി. ഇനി കംപ്ലൈൻറ്റ് വരില്ലെന്ന് വിശ്വസിക്കുന്നു.